നമസ്കാരം. ആഗോള ഭീമൻ കമ്പനിയായ നെസ്ലെക്കെതിരെ ഗുരുതര ആരോപണം. കമ്പനിയുടെ ബേബി ഫുഡ് ഉൽപ്പന്നമായ സെറിലാക്കിലെ ക്വാളിറ്റി വ്യത്യാസമാണ് കമ്പനിയെ വിവാദത്തിലാക്കിയത്. സെറിലാക്ക് അടക്കമുള്ള ബേബി ഫുഡിൽ ഉയർന്ന അളവിൽ പഞ്ചസാര ഉപയോഗിക്കുന്നതായിട്ടാണ് പുറത്തുവന്ന റിപ്പോർട്ടിലുള്ളത്. സ്വിസ് ഇൻവെസ്റ്റിഗേറ്റീവ് ഓർഗനൈസേഷനായ പബ്ലിക് ഐയും ഇന്റർനാഷണൽ ബേബി ഫുഡ് ആക്ഷൻ നെറ്റ്വർക്കും സംയുക്തമായി തയ്യാറാക്കിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഏഷ്യയിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും വിൽക്കുന്ന കമ്പനിയുടെ ബേബി ഫുഡ് ഉൽപ്പന്നങ്ങളുടെ സാമ്പിളുകൾ ബെൽജിയൻ ലബോറട്ടറിയിൽ പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. വ്യത്യസ്ത രാജ്യങ്ങളിൽ ഇവരുടെ ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരത്തിലും വ്യത്യാസമുണ്ടെന്നാണ് കണ്ടെത്തൽ. ജർമ്മനി, ഫ്രാൻസ്, UK തുടങ്ങിയ വികസിത രാജ്യങ്ങളിൽ nestle വിൽക്കുന്ന സെറിലാക്കിൽ പഞ്ചസാര ചേർത്തിട്ടില്ലെന്നും അതേ ഉൽപ്പന്നത്തിൽ ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക പോലുള്ള താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള വികസ്വര രാജ്യങ്ങളിൽ വിൽക്കുന്ന ഈ ഉൽപ്പന്നങ്ങളിൽ ഉയർന്ന അളവിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ടെന്നും പബ്ലിക് ഐയുടെ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം തങ്ങൾ എല്ലാ നിയമങ്ങളും പാലിക്കുന്നുണ്ടെന്നും 5 വർഷത്തിനുള്ളിൽ 30% വരെ പഞ്ചസാരയുടെ അളവ് കുറച്ചെന്നും nestle അവകാശപ്പെട്ടു. ഇത്തരം ഉൽപ്പന്നങ്ങളുടെ പാക്കേജിംഗിൽ ലഭ്യമായ പോഷക വിവരങ്ങളിൽ ചേർത്ത പഞ്ചസാരയുടെ അളവ് പലപ്പോഴും വെളിപ്പെടുത്താറില്ല. ബേബി ഉൽപ്പന്നങ്ങളിൽ അമിതമായി പഞ്ചസാര ചേർക്കുന്നത് അപകടകരമാണ്. കുട്ടികൾക്ക് മധുരം നൽകുന്നത് പ്രമേഹത്തിനും അമിതവണ്ണത്തിനും കാരണമാകുമെന്നും വിദഗ്ധർ പറയുന്നു. നീതീകരിക്കാൻ കഴിയാത്ത ഒരു ഇരട്ടത്താപ്പ് കമ്പനി സ്വീകരിച്ചതായി ലോകാരോഗ്യ സംഘടനയിലെ ശാസ്ത്രജ്ഞനായ നൈജൽ റോളിൻസ് പറഞ്ഞു. താഴ്ന്ന വരുമാനമുള്ള രാജ്യങ്ങളിൽ nestle ഈ ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാര ചേർക്കുന്നത് ന്യായീകരിക്കാനാകാത്ത തെറ്റാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ ഒരു നിശ്ചിത അളവിലുള്ള പഞ്ചസാര ശീലമാക്കാൻ കമ്പനികൾ ശ്രമിച്ചേക്കാമെന്നും റോളിൻസ് പറഞ്ഞു. ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ കമ്പനി വിറ്റഴിച്ച 150 ഉൽപ്പന്നങ്ങൾ പരിശോധിച്ച ശേഷം 6 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കായി തയ്യാറാക്കിയ എല്ലാ സെറിലാക്ക് ഉൽപ്പന്നങ്ങളിലും ശരാശരി 4 ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ടെന്ന് പബ്ലിക് I കണ്ടെത്തി. ആഗോളതലത്തിൽ യൂറോ മോണിറ്റർ ഇന്റർനാഷണലിന്റെ കണക്കനുസരിച്ച് 2022 വിൽപ്പന $1 ബില്യൺ കവിയുന്ന ഒന്നാം നമ്പർ ശിശുധാന്യ ബ്രാൻഡാണ് nestle. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാരയുടെ ഉപയോഗം നിർത്തണമെന്ന് പബ്ലിക് I നെസ്ലെയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2022 കുട്ടികൾക്കുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാരയും മധുരവും കുറയ്ക്കണമെന്ന് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെട്ടിരുന്നു. 2022 ഇന്ത്യയിൽ 20,000 കോടിയിലധികം രൂപയുടെ സെറിലാക്ക് ഉൽപ്പന്നങ്ങളാണ് nestle വിറ്റതെന്നാണ് കണക്കുകൾ.